വിജയ് ഹസാരെ ട്രോഫിയിലെ കഴിഞ്ഞ മത്സരത്തിലെ ഫ്‌ളോപ്പ് ഷോ സഞ്ജു സാംസണ് വലിയൊരു മുന്നറിയിപ്പാണ്. കഴിഞ്ഞ മത്സരത്തിലെ സെഞ്ചുറിക്കു പിന്നാലെ ഇറങ്ങിയ അദ്ദേഹം പുതുച്ചേരിക്കെതിരെ നിരാശപ്പെടുത്തി. വെറും 11 റൺസ് മാത്രമെടുത്ത് സഞ്ജു 5 ഓവറിനുള്ളിൽ തന്നെ ക്രീസ് വിടുകയായിരുന്നു. ഇടങ്കയ്യൻ പേസർ പാർത്ഥ് വഘാനിയുടെ ബോളിംഗിൽ ബോൾഡായാണ് താരം പുറത്തായത്. അലക്ഷ്യമായ ഷോട്ടിന് ശ്രമിച്ച് ഇൻസൈഡ് എഡ്ജായാണ് സഞ്ജുവിന്റെ കുറ്റി തെറിച്ചത്. ഈ മത്സരത്തിലേറ്റ തിരിച്ചടിയിൽ നിന്നും അദ്ദേഹം പാഠം ഉൾക്കൊണ്ടേ തീരൂ. ഇല്ലെങ്കിൽ T20 ലോകകപ്പിൽ അത് സഞ്ജുവിന് വലിയ ക്ഷീണമാവും. ഏതൊരു ലോകോത്തര ബാറ്ററെയും പോലെ സഞ്ജു സാംസണിനും വലിയൊരു വീക്ക്നെസ്സുണ്ട്. ഇടങ്കയ്യൻ പേസർമാർക്കെതിരെ കളിക്കുമ്പോൾ പലപ്പോഴും പതറുന്നുവെന്നതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. പ്രത്യേകിച്ചും ബോളിന് നല്ല മൂവ്മെന്റ് ലഭിക്കുമ്പോഴാണ് സഞ്ജു വിഷമിക്കുന്നത്. വിജയ് ഹസാരെ ട്രോഫിയിലെ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ പുറത്താവലിലേക്കു നയിച്ചതും ഇതുതന്നെ. പുതുച്ചേരിയുടെ ഇടങ്കയ്യൻ പേസർ പാർത്ഥ് വഘാനിക്ക് ന്യൂ ബോളിൽ നല്ല മൂവ്മെന്റ് തുടക്കത്തിൽ ലഭിച്ചിരുന്നു. ഇത് സഞ്ജുവിനെ ശരിക്കും ബുദ്ധിമുട്ടിച്ചു. ഷോട്ടുകൾ കളിക്കാൻ മാത്രമല്ല, സ്ട്രൈക്ക് റൊട്ടേറ്റ് സിംഗിൾ എടുക്കാൻ പോലും അദ്ദേഹം പാടുപെട്ടു. ഒന്നിലേറെ തവണ ബീറ്റ് ചെയ്യപ്പെട്ട സഞ്ജു കഷ്ടിച്ചാണ് വഘാനിയുടെ ഓവർ അതിജീവിച്ചത്. പക്ഷേ അധികനേരം പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിനായില്ല. നേരിട്ട 14-ാമത്തെ ബോളിൽ സഞ്ജു വീണു. ശരീരത്തിനകലെ കൂടി പോയ ബോളിൽ ഫുട് മൂവ്മെന്റ് ഒട്ടുമില്ലാതെ ഡ്രൈവിന് ശ്രമിച്ചപ്പോൾ പണിപാളി. ബാറ്റിൽ എഡ്ജായ ബോൾ നേരെ സ്റ്റമ്പിലേക്ക് വരികയും സഞ്ജു ബോൾഡാവുകയുമായിരുന്നു. ലോകകപ്പിന് ഇനി ഒരു മാസത്തിൽ താഴെ മാത്രം ബാക്കി നിൽക്കവേ ഈ വീക്ക്നെസ്സിനെ അദ്ദേഹം ഭയക്കുക തന്നെ വേണം. ഇത് മെച്ചപ്പെടുത്താനുള്ള ശ്രമം ഉടൻ നടത്തിയില്ലെങ്കിൽ ലോകകപ്പിൽ എതിർ ടീമുകൾ ഇത് ശരിക്കും മുതലാക്കുമെന്നുറപ്പാണ്. പാകിസ്ഥാന്റെ ഇടങ്കയ്യൻ പേസർ ഷഹീൻ അഫ്രീദി അടക്കമുള്ളവരെ നേരിടാൻ സഞ്ജു ശരിക്കും പാടുപെടുകയും ചെയ്യും. ഇടങ്കയ്യൻ സീമർക്കെതിരെ വമ്പൻ ഷോട്ടുകൾ കളിക്കാനായില്ലെങ്കിൽ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാനെങ്കിലും മലയാളി താരത്തിന് സാധിക്കണം. കാരണം സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ അത് സഞ്ജുവിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ഇത് കൂടുതൽ റിസ്കി ഷോട്ടുകൾ കളിക്കാൻ നിർബന്ധിതനാക്കുകയും ചെയ്യും. ഇത് വിക്കറ്റ് നഷ്ടമാവാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ഇടങ്കയ്യൻ പേസർമാരുടെ ഹാർഡ് ലെങ്ത് ബോളുകളാണ് സഞ്ജുവിനെ ഏറ്റവുമധികം ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. T20യിൽ ഈ തരത്തിലുള്ള ബോളുകൾ നേരിടുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 215-ലേക്ക് വീഴാറുണ്ടെന്നും കണക്കുകൾ പറയുന്നു. 2022 മുതലുള്ള കണക്കുകളെടുത്താൽ ഹാർഡ് ലെങ്ത് ബോളുകളിൽ 7 തവണ മലയാളി താരം പുറത്താവുകയും ചെയ്തിട്ടുണ്ട്. IPL-ലേക്ക് വന്നാൽ അവിടെയും ഇടങ്കയ്യൻ പേസർമാരാണ് സഞ്ജുവിന് കുഴപ്പങ്ങൾ സൃഷ്ടിച്ചതെന്ന കണക്കുകൾ ശരിവെക്കുന്നു. ഓവറോൾ നോക്കിയാൽ 19 തവണ ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർമാർ അദ്ദേഹത്തിന്റെ വിക്കറ്റ് എടുത്തിട്ടുണ്ട്.